പോകുന്ന ട്രെയിൻ നമ്പർ 16316 കൊച്ചുവേളി മൈസൂർ
ഹായ്.
അപ്പോൾ നമ്മൾ ഇന്ന് എറണാകുളത്ത് നിന്ന് മുംബൈ വരെ ഒരു ചെറിയ ട്രിപ്പ് പോവാണ്.
എക്സ്പ്രസ്
എറണാകുളം ലോകമാന്യത്തിലേക്ക് ദുരന്തോ എക്സ്പ്രസ്സിലാണ് നമ്മുടെ യാത്ര. ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന വണ്ടിയിലാണ് നമ്മൾ പോണത്. ഞങ്ങളുടെ യാത്രക്കൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്ത് നിന്ന് madgaon വരെ സ്ലീപ്പറും അവിടെ നിന്ന് അങ്ങോട്ട് സെക്കൻഡ് സീറ്ററുമാണ്. അപ്പോൾ ആദ്യം goa യാണ് പ്ലാൻ ചെയ്തത്, പിന്നെ അത് മുംബൈക്ക് നീട്ടി. അങ്ങനെ നമുക്ക് സീറ്റ് കിട്ടിയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് സെക്കൻഡ് സീറ്റിംഗ് എടുക്കാൻ ചെയ്തത്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ യാത്ര.
അപ്പൊ നമുക്ക് നേരെ ട്രെയിനിൽ പോയി കയറിയാലോ?
Yeah, come on. അപ്പൊ നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ വണ്ടി നിൽക്കുന്നത്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്കുള്ള യാത്രയാണ്.
16 കൊച്ചുവേളി മൈസൂർ എക്സ്പ്രസ് എറണാകുളം ജംഗ്ഷൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
യെസ്, അപ്പൊ ഇതേ നിൽക്കുന്നു നമ്മുടെ വണ്ടി, എറണാകുളം ലോകമാന്യ തിലക് മുംബൈ എക്സ്പ്രസ്. അപ്പൊ ഇതിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പൊ ഇത് S1, നമ്മുടെ സീറ്റ് S2 ആണ്. കമോൺ.
മൈസൂർ
അപ്പൊ ഇതാണ് നമ്മുടെ കോച്ച്. പക്ഷെ ഇരുട്ടാണല്ലോ, ആ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല, മൊത്തം ഇരുട്ടാണ്. പോയി നീ കയറിക്കേ. എന്താ ഇപ്പൊ ഇതിനകത്ത് ഞങ്ങൾ മാത്രം കയറിയിട്ടുള്ളൂ, ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല. 9:30-ക്കാണ് ഈ വണ്ടി എടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മളെ വണ്ടി 12223.
16316 കൊച്ചുവേളി മൈസൂർ എക്സ്പ്രസ് എറണാകുളം ജംഗ്ഷൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
ശരിക്കും നമ്മുടെ വണ്ടി 12224 കേട്ടോ. എറണാകുളം ലോകമാന്യ തിലക് മുംബൈ. ഒറ്റക്ക് പോയിരിക്കുന്ന പൂവി. ആഹാ. ഇപ്പൊ ഞങ്ങള് ട്രെയിൻ കയറാൻ വന്നപ്പോ കണ്ട വേറൊരു വണ്ടിയാണ് കേട്ടോ ഇത്. ഇത് എറണാകുളം കാരൈക്കൽ എക്സ്പ്രസ് ആണ്. കാരൈക്കൽ നമ്മുടെ പോണ്ടിച്ചേരിന്റെ ഒക്കെ ഭാഗമായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. ശരിക്കും കേരളത്തിൽ നിന്ന് പോണ്ടിച്ചേരിക്കുള്ള വണ്ടി എന്ന് പറയുന്നത് പുതുച്ചേരി അല്ലെ മംഗലാപുരം പോണ്ടിച്ചേരി എക്സ്പ്രസ് ആണ്. അപ്പോ അതല്ലാണ്ടൊരു വണ്ടിയും കൂടി ഉള്ളത് ഈ വണ്ടിയാണ്. പക്ഷെ നമ്മള് സാധാരണ പോകുന്ന പോണ്ടിച്ചേരി ആ ഏരിയ അല്ല കേട്ടോ ഇത്. ഇത് കാരൈക്കൽ എന്ന് പറയുന്നത് പോണ്ടിച്ചേരിന്റെ വേറൊരു ഭാഗമാണ്. അപ്പൊ ആ വണ്ടിയാണ് ഇത്. ഇത് ഇവിടുന്ന് 10:20 തോന്നുന്നു എടുക്കുന്നത്. അപ്പൊ നമ്മൾ പോകുന്ന mumbai durantoexpress അത് ശരിക്കും ഡൈനാമിക് പ്രൈസിംഗ് ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ. പിന്നെ മാത്രമല്ല വളരെ സ്റ്റോപ്പ് കുറവുള്ളൂ. എറണാകുളത്ത് നിർത്താ കോഴിക്കോട്, കോഴിക്കോട് നിർത്താ പിന്നെ മംഗലാപുരം, പിന്നെ madgaon, രത്നഗിരി, അങ്ങനെയാണ് ആ വണ്ടി പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് എത്തും, സ്റ്റോപ്പുകൾ കുറവാണ് ആ വണ്ടിക്ക്. അതേപോലെ പ്രൈസ് കൂടുതലാണ് കേട്ടോ, ഡൈനാമിക് പ്രൈസിംഗ് ആണ്.
പരിപാടിയുണ്ട്.
ഞങ്ങളുടെ കോ പാസഞ്ചേഴ്സ് ആണ് ഇവര്. ഇപ്പോൾ ഇവിടെ ഉണ്ട്.
അപ്പൊ മുംബൈയിലേക്കുള്ള യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. കറക്റ്റ് 9:30 മണിക്ക് തന്നെ വണ്ടി എടുത്തു കേട്ടോ. അങ്ങനെ എറണാകുളം ജംഗ്ഷനിൽ വണ്ടി എടുത്തു മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് മലയാളികളുണ്ട് കേട്ടോ നമ്മുടെ കമ്പാർട്ട്മെന്റില്. പാട്ടും കൊട്ടൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ടൈം പക്ഷെ കൃത്യമാണ്, 9:30 എന്ന് പറഞ്ഞാൽ 9:30. ഇത് എറണാകുളം കാരയ്ക്കൽ. ഇനി ഇവിടെ നിർത്താല് 12:30 മണിക്ക് നെക്സ്റ്റ് സ്റ്റോപ്പ് കോഴിക്കോടാണ്. അതിന്റെ ഇടയ്ക്ക് എവിടെയും സ്റ്റോപ്പില്ല. ഒരു 7:30 മണിയൊക്കെ ആയപ്പോ ഞങ്ങൾ എണീറ്റു കേട്ടോ. വണ്ടി ഒരു മണിക്കൂർ ലേറ്റാണ് ഇപ്പൊ. goa എത്തേണ്ട സമയമായി, പക്ഷെ ഇതുവരെ goa എത്തിയിട്ടില്ല.
ഇപ്പം നമ്മൾ goa സ്റ്റേറ്റിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ goa സ്റ്റേറ്റിലേക്ക് കയറുന്ന സമയത്ത് തന്നെ ഒരുപാട് പുഴകളും കായലുകളും പിന്നെ അതേപോലെ തന്നെ നിറയെ കണ്ടൽ കാടുകളുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഈ കാണുന്ന വിഷ്വലിൽ നിങ്ങൾക്ക് കാണുന്നതൊരു പുഴയാണ്, കണ്ടൽ കാടുകളൊക്കെ ഉള്ളൊരു പുഴയാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും എൻഡിൽ തിര അടിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊങ്കൺ റെയിൽവേ വഴിയാണ്. കൊങ്കൺ എന്ന് പറഞ്ഞാൽ ഈ തീരദേശത്തു കൂടെയുള്ള റെയിൽവേനെയാണ് കൊങ്കൺ റെയിൽവേ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ മംഗലാപുരം ടു മുംബൈ വരെയുള്ള റൂട്ടിൽ ഈ തീരദേശങ്ങളിലെ പട്ടണങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് റെയിൽവേ റൂട്ട് ഉണ്ടായിരുന്നില്ല. അത് ബ്രിട്ടീഷുകാരുടെ കാലത്തും അങ്ങനെ റൂട്ട് ഉണ്ടായിരുന്നില്ല. അപ്പം അതിനുശേഷം ഇന്ത്യ ഗവൺമെൻറ്റാണ് ഇതുവഴി ഒരു റൂട്ട് ഇടുന്നത്. അപ്പോൾ ഇതുവഴി ഉള്ള റൂട്ടെന്ന് പറഞ്ഞാൽ അത് കാട്ടിലൂടെയും അതേപോലെ തന്നെ ഇങ്ങനെ ഈ ചതുപ്പ് നിലയങ്ങളിലൂടെയൊക്കെയുള്ള റൂട്ടാണിത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 700 സംതിങ് ആണ് ഇതിൻ്റെ ഒരു ഡിസ്റ്റൻസ് വരുന്നത്. അതേപോലെ തന്നെ 2000-ലധികം പാലങ്ങളും 98ഓളം തുരങ്കങ്ങളും വരുന്ന ഒരു റൂട്ടാണിത്. കാരണം മലകളുടെയൊക്കെ അടിഭാഗം തുരന്ന് തുരങ്കങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഈ റൂട്ട് പോകുന്നത്. പിന്നെ ഇതൊരു സിംഗിൾ ലൈൻ ട്രാക്കാണ്, രണ്ട് ട്രാക്കില്ല ഈ ഒരു റൂട്ടിൽ. അപ്പോൾ ട്രെയിനൊക്കെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല പല സ്റ്റേഷനുകളുണ്ട്. ആ ഓരോ സ്റ്റേഷനിൽ നിന്നാണ് ഈ ട്രെയിനൊക്കെ ക്രോസ് ചെയ്ത് പോകുന്നത്. അതേപോലെ തന്നെ ഏറ്റവും നീളമേറിയിട്ടുള്ള തുരങ്കങ്ങളൊക്കെ വരുന്നത് ഈ ഒരു റൂട്ടിൽ തന്നെയാണ്. ഇവിടെ 6 കിലോമീറ്ററോളം ദൂരം ദൈർഘ്യമുള്ള തുരങ്കങ്ങളൊക്കെയുള്ള ഒരു റൂട്ട് കൂടിയാണ് ഈ കൊങ്കൺ റെയിൽവേ എന്ന് പറയുന്നത്. ഇപ്പൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് goa സ്റ്റേറ്റിലൂടെയാണ് കേട്ടോ. അപ്പോൾ goa യിൽ കാണുന്ന ബാക്ക് വാട്ടർ ഏരിയകളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ 1998 ഈ കൊങ്കൺ റെയിൽവേ ഓപ്പൺ ആയത്, ഫൈനൽ അതിൻ്റെ പണികളൊക്കെ പൂർത്തിയായത്. അപ്പോൾ ആ റൂട്ടിലൂടെ ആദ്യം ഓടിയ ട്രെയിൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ടു മുംബൈ നേത്രാവതി എക്സ്പ്രസ്സാണ് ആദ്യമായിട്ട് ഓടിയത്. ആദ്യം ഈ നേത്രാവതി എക്സ്പ്രസ് മംഗലാപുരം to Mumbai ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അതിനെ തിരുവനന്തപുരത്തേക്ക് അല്ലെങ്കിൽ കൊച്ചുവേളിയിലേക്ക് അതിനെ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു നേത്രാവതി എക്സ്പ്രസ്സാണ് ആദ്യമായിട്ട് ഇതിലൂടെ ഓടിയ ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ദുരന്തോ എക്സ്പ്രസ്സിലാണ്. ഈ duranto express എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ഫാസ്റ്റസ്റ്റ് ട്രെയിനുകളിൽ ഒന്നാണ് ദുരന്തോ എക്സ്പ്രസ്സുകൾ എന്ന് പറയുന്നത്. അതായത് നോൺ സ്റ്റോപ്പ് ട്രെയിനുകളാണ് യഥാർത്ഥത്തിൽ duranto express. പക്ഷേ നമുക്കറിയാം, എറണാകുളത്തുനിന്ന് ഈ duranto express എടുത്താൽ കോഴിക്കോട്, മംഗലാപുരം, madgaon, രത്നഗിരി, പൻവേൽ ഇത്രയും സ്ഥലങ്ങളിൽ സ്റ്റോപ്പ് വരുന്നുണ്ട്. ഈ സ്ഥലങ്ങളെയൊക്കെ, ഈ സ്റ്റോപ്പുകളെയൊക്കെ ടെക്നിക്കൽ സ്റ്റോപ്പ് എന്നാണ് പറയുന്നത്, കൊമേഴ്ഷ്യൽ സ്റ്റോപ്പല്ല. അതായത് വണ്ടിയിലേക്ക് വെള്ളം നിറക്കാൻ അങ്ങനത്തെയൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ടെക്നിക്കൽ സ്റ്റോപ്പുകളായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്, കൊമേഴ്ഷ്യൽ സ്റ്റോപ്പല്ല. അപ്പോൾ കുറച്ചും കൂടെ ആളുകളുടെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്റ്റോപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ Ernakulam to Lokmanya Tilak terminus Duronto എക്സ്പ്രസിൻ്റെ ടൈം എന്ന് പറയുന്നത് 20 മണിക്കൂർ 45 മിനിറ്റുമാണ് ഈ ഒരു ട്രെയിൻ എടുക്കുന്നത്. അപ്പോൾ കേരളത്തിൽ നിന്ന് മുംബൈയിലേക്ക് ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഫാസ്റ്റായിട്ട് എത്താൻ പറ്റുന്ന ഒരു ട്രെയിനാണ് ഈ duranto express എന്ന് പറയുന്നത്. അപ്പോൾ 2016 വരെ ഈ ഒരു ട്രെയിൻ നോൺ സ്റ്റോപ്പായിട്ട് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനാണ്. അപ്പോൾ 2016-ന് ശേഷമാണ് ഈ ഒരു ട്രെയിനിൽ ഈ ടെക്നിക്കൽ സ്റ്റോപ്പുകൾ അനുവദിച്ചത്. ഇനി നിങ്ങൾ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് സാധാരണ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫുഡൊന്നും മുന്നേ നമ്മൾ ബുക്ക് ചെയ്യാറില്ല അല്ലേ? ഇപ്പം നമ്മൾ ഇവിടുന്ന് ചെന്നൈയിലേക്കോ അല്ലെങ്കിൽ മുംബൈ, ബാംഗ്ലൂരിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഫുഡ് ബുക്ക് ചെയ്യില്ല. പക്ഷേ ദുരന്തോ എക്സ്പ്രസ്സിൽ നിങ്ങൾ പോകുന്ന സമയത്ത് എന്തായാലും ഫുഡ് നിങ്ങൾ ബുക്ക് ചെയ്തിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോകും. കാരണം സ്റ്റോപ്പുകളുടെ എണ്ണവും സ്റ്റോപ്പിൽ നിർത്തുന്ന സമയവും വളരെ കുറവാണ്, 2 മിനിറ്റൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊരു വെള്ളത്തിന് ആവശ്യം വന്നാലൊക്കെ കിട്ടാൻ പാടാണ്. അപ്പോൾ നമ്മൾ ലഞ്ചാണെന്നുണ്ടെങ്കിലും ഡിന്നറാണെന്നുണ്ടെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ബുക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു ട്രെയിനിൽ പോകാൻ. അപ്പോൾ ഫൈനലി നമ്മൾ ഗോവയിലേക്ക് എത്തുകയാണ് കേട്ടോ. ഗോവയല്ല, മഡ്ഗോണിലേക്ക് എത്തുകയാണ്. ഗോവയിലെ ഒരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് ഈ madgaon എന്ന് പറയുന്നത്. അപ്പോൾ madgaon റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
അപ്പം നമ്മൾ goa എത്തി. ഏകദേശം ഒരു മണിക്കൂർ ലേറ്റായിട്ടാണ് കേട്ടോ നമ്മൾ goa എത്തുന്നത്. ഇതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ എത്തേണ്ടതാണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് DL1 പോകണം, ഏറ്റവും ഫ്രണ്ടിൽ. ഇവിടെ ഏകദേശം 10 മിനിറ്റ് ഗ്യാപ്പുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ കയറാണ്ട് കേട്ടോ goa madgaon. അപ്പം നമ്മൾ ഗോവയിൽ നിന്ന് എടുത്തു നമ്മുടെ സെക്കൻഡ് സിറ്റിങ് സീറ്റിൽ കയറി കേട്ടോ. പക്ഷേ ജനറൽ കമ്പാർട്ട്മെന്റിൽ നമുക്ക് ബുക്കിംഗ് തന്ന പോലെയാണ് കേട്ടോ ഈ ഒരു സീറ്റ്. അപ്പൊ ഇതിൽ നിങ്ങൾ അധികം ബുക്ക് ചെയ്യാത്താണ് നല്ലത്. ഈ ദുരന്തോ എക്സ്പ്രസിന്റെ സെക്കൻഡ് സിറ്റിങ്ങിൽ ബുക്ക് ചെയ്യാത്തതാണ് നല്ലത്. കാരണം എല്ലാ ആൾക്കാരും ഇതിനകത്ത് കയറുന്നുണ്ട്, ബുക്കിംഗ് ഉള്ളവരും ഇല്ലാത്തവരൊക്കെ ഇതിനകത്ത് കയറുന്നുണ്ട്. നമുക്കത് അറിയില്ലായിരുന്നു. നമ്മൾ സാധാ സെക്കൻഡ് സീറ്റിംഗ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്. അതല്ല, DL compartment, അതായത് ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ലേഡീസിനും വേണ്ടിയിട്ട് എന്താ പറയുക റിസർവ് ചെയ്തിട്ടുള്ള ആ കമ്പാർട്ട്മെന്റിനകത്ത് കുറച്ച് സീറ്റുകൾ നമുക്ക് ബുക്കിംഗ് തരികയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ഒരു സെക്കൻഡ് സിറ്റിംഗ് ഒക്കെ ഉള്ളത്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഒറ്റക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുക, ഫാമിലി ആയിട്ട് വരുന്ന സമയത്ത് എടുക്കാത്തതാണ് നല്ലത്.
അപ്പം ഞങ്ങൾ രത്നഗിരിയൊക്കെ എത്തുന്നതിൻ്റെ മുന്നേ കണ്ടതാണ് കേട്ടോ ഈ ഒരു പാലം. ഇത് പണി പൂർത്തിയായിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നൊരു പാലാണിത്. മഹാരാഷ്ട്ര സ്റ്റേറ്റിലാണോ ഗോവയിലാണോ എന്നുള്ളൊരു ചെറിയൊരു സംശയമുണ്ട്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു റെയിൽവേ പോകുന്നത് തീരദേശത്തെ പട്ടണങ്ങളെ കണക്ട് ചെയ്തുകൊണ്ടുള്ളൊരു റെയിൽവേ ആണത്. അപ്പം അതുകൊണ്ട് തന്നെ ധാരാളം പാലങ്ങളും ബീച്ച് സൈഡിലൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ റൺ ചെയ്ത് മഹാരാഷ്ട്രേൻ്റെ കുറച്ചും കൂടെ ഏരിയയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ കാണുന്നത് കൃഷിയിടങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ കർണാടകയിലും ഗോവയിലൊക്കെ നമ്മൾ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ നമ്മുടെ നാട്ടിലേക്കുള്ള പോലത്തെ വീടുകളൊക്കെ തന്നെയാണ് കാണാൻ പറ്റിയിരുന്നത്. പക്ഷേ മഹാരാഷ്ട്രയിലെത്തുമ്പോൾ മൊത്തം പിക്ചർ മാറി. അത് ഈ നിരന്ന് കിടക്കുന്ന കുറേ കൃഷിയിടങ്ങൾ, അപ്പോൾ അതിൻ്റെ നടുക്ക് കുറേ മരങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ കാണാൻ പറ്റും. അതൊരു ഗ്രാമമായിരിക്കും. പിന്നെ അവിടെ നിന്ന് കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത ഗ്രാമം വരുന്നത്. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള കാഴ്ചകളാണ് മഹാരാഷ്ട്രയിലേക്ക് കയറുന്ന സമയത്ത്. ആ ഒരു വ്യൂവും കാഴ്ചയൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയി കേട്ടോ.
പഴംപൊരിയോ?
അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം രത്നഗിരിയൊക്കെ കഴിയുമ്പോൾ തന്നെ ആൾക്കാർ ചാടിക്കയറി പലതരത്തിലുള്ള സമൂസ, അതേപോലെ തന്നെ വടാപ്പാവ്, അങ്ങനെ പല പല സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചക്ക് കഴിച്ചത് വടാപ്പാവാണ് രത്നഗിരിയിൽ നിന്ന്. ഇപ്പം നമ്മൾ പൻവേലെത്തി. പൻവേലെന്ന് പറഞ്ഞാൽ മുംബൈ തന്നെയാണ്. പൻവേലെത്തി. അങ്ങനെ പൻവേലിന് പിന്നെയും ഏകദേശം ഒരു 40 കിലോമീറ്ററോളം യാത്രയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പൻവേലിൽ നിന്ന് വണ്ടി എടുത്ത് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ സെക്കൻഡ് സിറ്റിംഗ് വരുന്നത് DL കോച്ചിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ കയറുന്നുണ്ട്. മാത്രമല്ല നമുക്ക് പാൻട്രി കാറുമായിട്ട് ഇതിന് കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫുഡ് കിട്ടാനും നമുക്ക് കുറച്ച് പാടാണ്.
അപ്പൊ ഞങ്ങള് മുംബൈ എത്തി. മുംബൈ ലോകമാന്യ തിലക് ടെർമിനസിൽ ഞങ്ങളിപ്പോ വന്നിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടുന്ന് റൂമിലേക്ക് പോകണം, എങ്ങനെ പോകണം, എങ്ങനെ ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ല. മേ ബി ഊബർ വിളിച്ചിട്ട് അല്ലെങ്കിൽ ബസ് ഉണ്ടോ നോക്കണം. Okay, let's go.
Mumbai LTTൻ്റെ ഒരു ഫ്രണ്ട് ഏരിയയാണ് ഈ കാണുന്നത്. ഇങ്ങനെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഏരിയ. അപ്പം ഞങ്ങൾ ആദ്യം ഇവിടുന്ന് ഒരു 16 കിലോമീറ്ററും കൂടെ ഉണ്ട് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക്. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഊബർ വിളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഊബർ ഇവിടുന്ന് കറക്റ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ നോക്കിയതിന് ശേഷം ഞങ്ങളൊരു ടാക്സി വിളിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടാക്സിയിൽ കയറി യാത്ര തുടങ്ങി. പുള്ളിക്കാരൻ നല്ല കമ്പനിയായിരുന്നു ടാക്സി ഡ്രൈവർ. ഞങ്ങൾ ആദ്യമായിട്ടാണ് മുംബൈയിലെത്തുന്നത്. ഒന്നാമത് ഹിന്ദി സംസാരിക്കുന്ന ഒരു സ്ഥലത്ത് ഞങ്ങൾ ഒറ്റയ്ക്ക് പോകുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ടാക്സി കയറി. ആ ടാക്സിക്കാരൻ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ഞങ്ങളോട് നല്ല കമ്പനിയായിട്ട് തന്നെ സംസാരിക്കുന്നത്. പക്ഷേ അവസാനം ഒരു ട്വിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ടാക്സിക്കാരൻ പുള്ളിക്കാരൻ മഹാരാഷ്ട്രക്കാരനല്ല, പുള്ളിക്കാരൻ അത് പറഞ്ഞു കേട്ടോ, മഹാരാഷ്ട്രക്കാരനല്ല, പുള്ളിക്കാരൻ UP-കാരനാണ്, വാരണാസിക്കാരനാണ്. പുള്ളിക്കാരൻ ഇവിടെ വന്ന് ടാക്സി ഓടുന്ന ഒരാളാണ്. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ മൂപ്പര് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ റൂം എവിടെയാണ്, നിങ്ങൾ റൂം എടുത്തോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ റൂം ബുക്ക് ചെയ്തേക്കണോ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചു കാശ് അടച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പൈസ അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെയും പിന്നെയും ചോദിച്ചപ്പോൾ ഞങ്ങൾ പൈസ അടച്ചിട്ടുണ്ടെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ പിന്നെ ചോദിച്ചു എത്ര റുപ്യയായി റൂമിന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു 1500 റുപ്യയാണ് റൂമിനായത്. യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് 2000 രൂപ ആയിട്ടുണ്ട് ഒരു ദിവസത്തിന്. അപ്പോൾ 1500 രൂപയാണ് ആയത് പറഞ്ഞപ്പോൾ അപ്പോൾ പുള്ളിക്കാരനൊന്നും പറഞ്ഞില്ല. കാരണം നല്ല റേറ്റ് ആണെന്നുണ്ടെങ്കിൽ റേറ്റ് കുറച്ചിട്ട് സെറ്റാക്കി തരാമെന്നൊക്കെ പറയാനായിരിക്കും. പുള്ളിക്കാരൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു മലയാളീൻ്റെ റൂമുണ്ട് ഇവിടെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് മലയാളികൾ ഇവിടെ വരും, ഒക്കെ ദാരുവാലയാണ്, അതായത് നല്ല വെള്ളമടിക്കാനും അങ്ങനത്തെ കുറച്ച് കുൽസിത പ്രവർത്തികൾക്കൊക്കെയാണ് മലയാളികൾ വരുന്നത് എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനത്തെ ഒരു കോമഡി, ഞങ്ങൾ ഈ ടാക്സിയിൽ പോയി ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിൻ്റെ മുന്നിൽ എത്തി. അപ്പോൾ പുള്ളിക്കാരൻ UPI ഇല്ലയെന്ന് പറഞ്ഞായിരുന്നു ആദ്യമേ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊരു 300 രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ ആ 300 രൂപ ഞാൻ ആദ്യം കൊടുത്തു. അത് ഞാനിങ്ങനെ ഓരോ ഓരോ നോട്ടായിട്ട് തന്നെ കൊടുത്തത്. പൂവിൻ്റെ കയ്യിലായിരുന്നു പിന്നെ ഒരു 500 രൂപ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ലഗേജൊക്കെ ഇറക്കി വെക്കുന്നതിൻ്റെ ഇടയിൽ പൂവി അത് പേഴ്സ് നിർത്തിയിട്ട് ഒന്നും നോക്കാണ്ട് 500 കൊടുക്കുക ചെയ്തത്. പുള്ളിക്കാരൻ നേരെ അത് പോക്കറ്റിലിട്ടിട്ട് എനിക്ക് 500 അല്ല കിട്ടിയത്, പുള്ളിക്കാരൻ്റെ പോക്കറ്റിൽ നിന്ന് 20 എടുത്തിട്ട് 20 കിട്ടിയതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിട്ടില്ല, അവിടെ നിന്ന് തർക്കിച്ചു. അങ്ങനെ അവസാനം എനിക്ക് നിങ്ങളുടെ 500 വേണ്ട 300 മതി എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ പോയി. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം കൂടെ ഞങ്ങൾക്കുണ്ടായി. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് എത്തി. അവസാനം ഞങ്ങൾ സേഫായിട്ട് എത്തി. ഇനി ബാക്കി വീഡിയോസ് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം.